അള്ളാഹുവിനോട് ഇരു കരങ്ങൾ നീട്ടിയിട്ട് നിങ്ങൾ കാവല് തേടണേ ഉമ്മത്തെ, സമുദായമേ. മിൻ ജഹ്ദിൽ ബലാ വദർക്കി ശഖാ വസൂഇൽ ഖലാ വശമാതത്തിൽ അഅദാ. ഈ നാല് കാര്യങ്ങളിൽ നിന്ന് കാവല് തേടണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഉമ്മത്തിനെ പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ആദ്യത്തേതും രണ്ടാമത്തേതും ഒരർത്ഥത്തിൽ ഏകദേശം ഒരുപോലെയാണെന്നുള്ളത് കൊണ്ട് തന്നെ വിശദീകരണങ്ങൾ രണ്ടെണ്ണവും ഞാൻ ഒരുമിച്ചങ്ങ് പറയുകയാണ്. മിന ജഹ്ദിൽ ബലാ, കടുത്ത പരീക്ഷണങ്ങൾ, വദർക്കി ശഖാ, കനത്ത ദുരിതം. ഇത് രണ്ടും ഞാൻ ഒരുമിച്ചങ്ങ് പറയുകയാണ്. ഈ രണ്ട് പരീക്ഷണങ്ങൾ അഥവാ കനത്ത ദുരിതവും കടുത്ത പരീക്ഷണവും നമ്മളെ തേടിയെത്തുന്നത് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മൂന്നാമത് പറഞ്ഞ സൂഉൽ ഖലായിലൂടെയാണ്, വിനാശമായ വിധിയിലൂടെയാ. ആ വിധിയിലൂടെ പടച്ച തമ്പുരാന് കടുത്ത പരീക്ഷണങ്ങൾ നമുക്ക് തന്നു കഴിഞ്ഞാൽ, കനത്ത ദുരിതം അല്ലാഹു നമുക്ക് തന്ന അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ശമാത്തത്തുൽ അഅദാ, ശത്രുക്കൾ നോക്കി ചിരിക്കാറുണ്ട്, ചിരിക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് റബ്ബിനോട് കാവൽ തേടണം. ഇന്നത്തെ ഈ പ്രസംഗം അവസാനിച്ച് ദുആ ചെയ്ത് നമ്മൾ പിരിയുമ്പോൾ എത്രയോ ഉസ്താദുമാര്, മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. വാവാട് ഉസ്താദിനെ പോലെ, ഫൈസി ഉസ്താദിനെ പോലെ, താജുദ്ദീൻ ബാഖവി ഉസ്താദിനെ പോലെ എത്രയോ പ്രിയപ്പെട്ടവർ ഈ സദസ്സിനകത്തിരിപ്പുണ്ട്. അവരോട് നാളെയല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് ആ ദുആ എഴുതിയിട്ട് പഠിക്കണം. ഈ അനുഗ്രഹീതമായ സദസ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സമ്മാനമതാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒന്നാമത്തേതും രണ്ടാമത്തേതുമായ കാര്യമേതെന്നറിയോ? അത് കടുത്ത പരീക്ഷണമാണ്, കനത്ത ദുരിതമാണ്. എന്താണ് ആ ദുരിതത്തിന്റെ പ്രത്യേകത എന്നറിയോ? എന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വിളിക്കാൻ വേണ്ടി വന്ന സഅദുദ്ദീൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ 38 വയസ്സുള്ള സീനത്ത് എന്ന് പറയുന്ന സഹോദരി, ആ സഹോദരി പെട്ടെന്ന് മരണപ്പെട്ടു പോയി. ഉസ്താദ് ദുആ ഇറക്കണമെന്ന് പറഞ്ഞു. 15 ദിവസം കഴിയുമ്പോൾ തന്റെ പ്രിയപ്പെട്ട അമ്മോവനും മരണപ്പെട്ടു പോവുകയാ. സഹോദരങ്ങളെ, പരീക്ഷണത്തിന്റെ ആ ഒരു വിഷമത്തിന്റെ ഒരു പ്രയാസത്തിന്റെ ഏതാനും ചില സന്ദർഭങ്ങളിൽ ചില ശകലങ്ങൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്റെ കൂടെ വന്ന ഷമീർ എന്ന സഹോദരൻ മറ്റൊരു ദുഃഖകരമായ കാര്യമാണ് എന്നോട് പറഞ്ഞത്. അവരോട് ഞാൻ പറഞ്ഞു, പരീക്ഷണങ്ങൾ അള്ളാഹു തന്നുകൊണ്ടേയിരിക്കും. പരീക്ഷണങ്ങൾ ഒരാൾക്ക് മറ്റൊരാൾക്ക് വേറൊരു രീതിയിലുള്ള പരീക്ഷണമാണ്. ഈ പരീക്ഷണങ്ങൾ നമുക്ക് അള്ളാഹു തരുമ്പോ സാമ്പത്തികമായി നമ്മൾ തകർന്നു പോകുമ്പോ, മാനസികമായി വ്യഥകൾ നമ്മൾ അനുഭവിക്കുമ്പോ, സഹോദരങ്ങളെ, ശാരീരികമായ രോഗങ്ങൾ നമ്മളെ വേട്ടയാടുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എന്ത് പരീക്ഷണമാണ് പടച്ചതമ്പുരാനെ, എന്തൊരു പരീക്ഷണമാ. ആ പരീക്ഷണങ്ങളൊന്നും അള്ളാഹു നമുക്ക് തന്നിട്ടില്ല, നമ്മളത് മനസ്സിലാക്കാത്തത് കൊണ്ടാ. ഒരു പരീക്ഷണം അള്ളാഹു തന്നാൽ അറിയാതെ നമ്മൾ പറഞ്ഞു പോകും, പടച്ചവനെ ഞാനൊന്നും മരിച്ചിരുന്നെങ്കിൽ, ഞാനൊന്നും മരിച്ചുപോയെങ്കിലെന്ന് കൊതിച്ചു പോകുമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നല്ലോ. സൂറത്തു മറിയം എടുത്ത് നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ സൂറത്തു മറിയമിൽ അല്ലാഹു തആല 23-ാമത്തെ ആയത്തിലൂടെ പരിചയപ്പെടുത്തുന്നത് എന്തെന്നറിയോ? ഒരു മഹിളാരത്തിനും പടച്ചതമ്പുരാന്റെ മുമ്പിൽ കരങ്ങളെ നീട്ടിയിട്ട് മരണത്തെ കൊതിക്കുന്ന കഥയാണ്. ആരാണ് ആ മഹതി എന്നറിയോ? ആ മഹതി നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിന്റെ നേതാവെന്ന് റസൂലുള്ളാഹി പരിചയപ്പെടുത്തിയ മഹതിയാ. നാല് പേരാണ് സ്വർഗ സ്ത്രീകളുടെ നേതാക്കന്മാരെന്ന് റസൂലുള്ള പരിചയപ്പെടുത്തിയത്. അത് നാല് പേര്. ഒന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാ, രണ്ട് ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹയാ, മൂന്ന് ആസിയ റളിയല്ലാഹു തആല അൻഹയാ, നാലാമത് നമ്മുടെ ചർച്ചാ വിഷയമാകുന്ന മഹതിയാണ്. പ്രിയപ്പെട്ടവരെ, നാല് സ്ത്രീകളാണ് സ്വർഗ സ്ത്രീകളുടെ നേതാക്കന്മാരെന്ന് റസൂലുള്ളാഹി തങ്ങളെ വിശദീകരിച്ചത്. ആ നാലാമത്തെ വനിത ഏതെന്നറിയോ? ആ വനിതയുടെ പേരിലാണ് വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം അല്ലാഹു തആല അവതരിപ്പിച്ചത്. സൂറത്തു ഖദീജ കാണാൻ നമുക്ക് കഴിയില്ല, സൂറത്തു ആയിഷ കാണാൻ കഴിയില്ല, സൂറത്തു ഫാത്തിമ കാണാൻ കഴിയില്ല. അള്ളാന്റെ ഹബീബിന്റെ വിശുദ്ധമായ ജീവിതത്തിലേക്ക് കടന്നു വന്ന അവിടുത്തെ പ്രിയപ്പെട്ട രാജകുമാരിമാരായ പ്രിയപ്പെട്ട വനിതകളായ ഭാര്യമാരെ നമുക്ക് കാണാൻ കഴിയില്ല. അവിടെ നമ്മൾ പരിശോധിച്ചാൽ ഒരു അധ്യായം കാണാ. ആ അധ്യായത്തിന്റെ പേര് സൂറത്തു മറിയം എന്നാണ്. ആ മറിയം ബീവി ആരെന്നറിയോ? റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട ഉമ്മയാ. ബൈത്തുൽ മുഖദ്ദസിനകത്ത് ആരാധനയിലിരിക്കുന്ന സമയത്താണ് ഒരു കിഴക്ക് മാറിയിട്ടൊരു പ്രദേശത്തേക്ക് മാറിയിരുന്നവർക്ക് ഇബാദത്തെടുക്കണമെന്ന് തോന്നലുണ്ടായത്. അന്ന് സക്കരിയാ നബി അലൈഹിസ്സലാം എന്ന പ്രിയപ്പെട്ട ഉമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവാണ് മസ്ജിദുൽ അഖ്സയുടെ ഖതീബായ അവിടുത്തെ പരിചാരകനായിരിക്കുന്നത്. സക്കരിയാ നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ അനുജത്തിയുടെ മകളാണല്ലോ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹാ. ആ മറിയം ബീവി റളിയല്ലാഹു അൻഹ കിഴക്ക് മാറിയിട്ട് മാറിയിരുന്ന് പടച്ചവന് വേണ്ടി സാഷ്ടാംഗം പ്രണമിക്കുമ്പോൾ അവിടെ ധ്യാന നിമഗ്നനായിരിക്കുന്ന സമയത്താണ് ഈ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്ന് റൂഹൂരി കൊടുക്കുന്നത് അറിയുമല്ലോ. അവര് ഗർഭവതിയാവുകയാണ്. ആ ഗർഭവതിയാകുന്ന മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ കല്യാണം കഴിക്കാതെ ഒരു പുരുഷന്റെ സ്പർശനമില്ലാതെ ഗർഭവതിയായപ്പോ ആളുകൾ ആക്ഷേപിക്കാൻ തുടങ്ങി, വിമർശിക്കാൻ തുടങ്ങി. ആളുകൾ പറഞ്ഞതെന്താണ്? മറിയമേ, നിന്റെ വാപ്പ അങ്ങനത്തെ സ്വഭാവമുള്ള ആളല്ല, നിന്റെ ഉമ്മ ഇങ്ങനത്തെ സ്വഭാവമുള്ള പെണ്ണായിരുന്നില്ലല്ലോ, നിനക്ക് മാത്രം എന്തു പറ്റി മറിയമേ? ആ സമയത്ത് മറിയം ബീവി പുറത്തിറങ്ങാൻ കഴിയാതെ അവര് ആ ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട്, ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്ത് പ്രാർത്ഥനയാ? നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇവിടെ അടിവരയിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്, ഞാൻ പറയാമത്. സഹോദരങ്ങളെ, മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ പുറത്തിറങ്ങാൻ കഴിയാതെ നാണക്കേടായി ആളുകൾ ആക്ഷേപത്തിന്റെ ശരങ്ങൾ എറിയുമ്പോ അവിടെ ഇരുന്ന് ദുആ ചെയ്യുകയാണ്, യാ ലൈതനീ മിത്തു ഖബ്ല ഹാദാ, വകുന്തു നസിയം മൻസിയാ. മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ ദുആ ചെയ്ത ആ ദുആ വിശുദ്ധ ഖുർആൻ സൂറത്തു മറിയമിന്റെ 23-ാമത്തെ ആയത്തിലൂടെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാ. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പരീക്ഷണത്തിന്റെ പേമാരി പെയ്തിറങ്ങിയപ്പോ മറിയം ബീവി പോലും പ്രാർത്ഥിച്ചു പോയി. മറിയം എന്ന് പറഞ്ഞാൽ തന്നെ ഭജനമിരിക്കുന്നവളെന്ന, ഇഅ്തികാഫിരിക്കുന്നവളെന്ന, ഈസാ നബി എന്ന പ്രിയപ്പെട്ട പ്രവാചകന് ജന്മം കൊടുക്കാൻ അല്ലാഹു തെരഞ്ഞെടുത്ത ഗർഭാശയത്തിന്റെ ഉടമയായ മറിയം ബീവി, മസ്ജിദുൽ അഖ്സയ്ക്ക് വേണ്ടി ഒരു ആൺകുട്ടിയെ നേർച്ചയാക്കുന്ന ഹന്നാ ബീവിയുടെ വയറ്റിൽ പിറന്ന പ്രിയപ്പെട്ട മറിയം ബീവി, ആ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ അവസാനം ദുആ ചെയ്തു പോയി, യാ ലൈതനീ മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയം മൻസിയാ. പടച്ചവനെ, ഞാൻ ആളുകളുടെ മുമ്പിലെത്തുന്നതിന് മുമ്പ്, പ്രസവിക്കുന്നതിന് മുമ്പ് ഞാനങ്ങ് മരിച്ചിരുന്നെങ്കിൽ പടച്ച റബ്ബേ, വകുന്തു നസിയം മൻസിയാ, കൃത്യം ഞാൻ വിസ്മരിക്കപ്പെട്ടവളായി മാറുമായിരുന്നല്ലോ എന്ന് മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ ദുആ ചെയ്തത് ഖുർആൻ പറയുന്നുണ്ട്. അതൊരു പരീക്ഷണം അല്ലാഹു കൊടുത്തപ്പോൾ, അല്ലാഹു പരീക്ഷണമൊന്ന് കൊടുത്തപ്പോൾ ആ പരീക്ഷണത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതിന്റെ പേരിലും മറിയം ബീവി റളിയല്ലാഹു അൻഹ ആഗ്രഹിച്ചു പോവുകയാ. അള്ളാഹുവിന്റെ കൽപ്പന വരുന്നു, മറിയമേ, ചാരിയിരുന്ന് ദുആ ചെയ്യുന്ന ഈന്തപ്പന മരം പിടിച്ചൊന്ന് കുലുക്കുമോ? അതിൽ നിന്ന് ഈത്തപ്പഴം നിനക്ക് കഴിക്കാൻ പറ്റൂ? അരുവിയിൽ ചെന്നിട്ട് കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് കുടിക്കാൻ പറ്റുമോ? നിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നിന്റെ പൊന്നുമോനിലൂടെ ഞാൻ സൗകര്യമുണ്ടാക്കുമെന്ന് പറഞ്ഞ് അവസാന ഈസാ നബി അലൈഹിസ്സലാം പ്രസവിക്കപ്പെടുമ്പോൾ തൊട്ടിലിൽ കിടന്നിട്ട് ഉമ്മയുടെ നിരപരാധിത്വം ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ പോലും അല്ലാഹുവേ മരിച്ചെങ്കിലെന്ന് കൊതിച്ചു പോകുന്ന പരീക്ഷണത്തിന്റെ പേമാരി പെയ്തിറങ്ങുമ്പോൾ റസൂലുള്ള പറയുന്നു, തഅവ്വദൂ ബില്ലാ, നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് കാവൽ തേടണം. മിൻ ദർക്കി ശഖാഇ വജഹദിൽ ബലാഇ, കടുത്ത കനത്ത പരീക്ഷണങ്ങളിൽ നിന്ന് നിങ്ങൾ റബ്ബിനോട് കാവൽ തേടണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മറിയം ബീവി റളിയല്ലാഹു അൻഹ പോലും ആഗ്രഹിച്ചു പോയി ഞാനൊന്ന് മരിച്ചെങ്കിലെന്ന്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, മറിയം ബീവി അല്ലേ ആഗ്രഹിച്ചു പോയത്? അത് ഒരു മോശമായ രീതിയിൽ ദിവ്യഗർഭമുണ്ടായത് പൊതുസമൂഹം അംഗീകരിക്കാത്തതിന്റെ പേരിലായിരിക്കുമല്ലോ. അല്ലേ? അല്ല, അല്ല എന്നതാ തെളിയിക്കപ്പെടാൻ പോവാൻ. മറിയം ബീവി റളിയല്ലാഹു അൻഹ പരിപൂർണ നിരപരാധിയാണെന്ന് ഖുർആൻ പറഞ്ഞു.
ഇവിടുത്തെ ഫാസിസ്റ്റുകൾ ആരും മറിയം ബീബി വേശ്യയാണെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ നിരീശ്വരവാദികൾ ആരും പറയുന്നില്ല. ഇവിടുത്തെ എക്സ് മുസ്ലിം പറയുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇവിടുത്തെ മുസ്ലിം ആ മറിയമിന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹാ പറയുന്നു. മറിയമെന്ന് കേൾക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ സഹോദരിമാരും കൊതിച്ചു പോകും നാളെ ആ കൈ വിരലിൽ പിടിച്ചിട്ട് സ്വർഗത്തിലൂടെ പാറിക്കളിക്കാൻ. കാരണം സ്വർഗത്തിന്റെ നേതാക്കന്മാരാണ് നാലുപേര്, നാല് നേതാക്കന്മാരേ ഉള്ളൂ. അതിലൊന്ന് മറിയം ബീവിയാണ്. ഈ മറിയം ബീവി റളിയല്ലാഹു അൻഹ പച്ച വ്യഭിചാരിണിയാണെന്ന് ലോകത്ത് പറയുന്ന ഒരേ ഒരു സമുദായമേ ഉള്ളൂ. അത് ബെന്യാമിൻ നെതന്യാഹു നേതൃത്വം കൊടുക്കുന്ന ജൂതപിശാചുക്കളാണ്. ജൂതപിശാചുക്കളാണ്. നിങ്ങൾ ആലോചിക്കണം, ആരാ മറിയം ബീവി? ജോ ബൈഡൻ പ്രതിനിധാനം ചെയ്യുന്ന അമേരിക്ക നേതൃത്വം നൽകുന്ന ലോകത്തെ ക്രൈസ്തവ സഭയുടെ നേതാവാണ് മറിയം ബീവിയായി അവരോധിച്ചിട്ടുള്ളത്. എങ്കിൽ ആ മറിയം ബീവി എന്ന് കേൾക്കുമ്പോൾ തൊട്ടപ്പുറത്തെ ജൂത പരീക്ഷകൾ വ്യഭിചാരിണി എന്ന് വിളിക്കുന്നു. അപ്പോഴും ഫലസ്തീനിൽ പിടഞ്ഞു വീഴുന്ന മക്കളുടെ മുമ്പിൽ മറിയം എന്ന് പറഞ്ഞാൽ ഫലസ്തീനിലെ മക്കൾ പറയും റളിയല്ലാഹു അൻഹാ. ബോംബും മിസൈലുമായിട്ട് നിൽക്കുന്ന ജൂതന്മാരുടെ മുമ്പിൽ മറിയം എന്ന് വിളിച്ചാൽ അവർ പറയും അവൾ വ്യഭിചാരിണിയാണ്. പക്ഷേ ഈ ബെന്യാമിൻ നെതന്യാഹു ഓടിച്ചെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഓടി വന്നിട്ട് ബെന്യാമിൻ നെതന്യാഹുവിനോട് പറയുന്നു, ഞാനും ഒരു സയണിസ്റ്റാണ്, ഞാനും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന്. എന്തിന്? മുസ്ലിമിനെ തകർക്കാൻ. അതാ നേരത്തെ ഇവിടെ പറഞ്ഞു വെച്ചത്. എന്റെ വിഷയം അതല്ല, ഞാൻ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. മറിയം ബീവി റളിയല്ലാഹു അൻഹ ആ മഹതി പോലും ആഗ്രഹിച്ചു പോയി ഞാനൊന്ന് മരിച്ചെങ്കിലെന്ന്. അപ്പൊ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിലെ
കൊടുവള്ളിയിലെ
ഈ കത്തറമ്മൽ എന്ന് പറയുന്ന പ്രദേശത്തുള്ള നിങ്ങളുടെയും എന്റെ അവസ്ഥ എന്താണ്? എന്താണെന്നറിയോ? കേട്ടോ, ഇവിടെ ഏതാ മഹൽ ഉസ്താദെ ഖബറടക്കം ചെയ്യുന്ന മഹൽ ഏതാ? കത്തറമ്മൽ എന്നല്ല. 1500ഓളം കുടുംബം ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വലിയൊരു മഹല്ല. ഈ കത്തറമ്മൽ മഹല്ലിലെ ഖബർസ്ഥാനിന്റെ അടുത്ത് നിങ്ങളിൽ പലരും ചെല്ലുമ്പോ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞു പോയൊരു വാക്കുണ്ട്. ഇത് 1400 വർഷങ്ങൾക്ക് മുമ്പ് കാരുണ്യത്തിന്റെ പ്രവാചകൻ, ആകാശത്തിന്റെ അജയ്യനായ അമരക്കാരൻ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിന്റെ കാരണക്കാരനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം മുസ്ലിം തന്റെ സഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസാ. എന്ന് പറഞ്ഞാൽ ലോകത്തെ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും തബ്ലീഗും സുന്നിയും ഒക്കെ അംഗീകരിക്കുന്ന ഹദീസാ. ഈ ഹദീസിൽ അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ എന്താ പറഞ്ഞെന്നറിയോ? മറിയം ബീവി പരീക്ഷണം വന്നപ്പോ മരിച്ചെങ്കിലെന്ന് കൊതിച്ചു പോയെങ്കിൽ എന്റെയും നിങ്ങളുടെയും അവസ്ഥ സമാനമാണ്. എന്തുകൊണ്ട്? അള്ളാന്റെ റസൂല് പറയുകയാണ്, ലാ തദ്ഹബുദ് ദുനിയാ ദുനിയാവ് വിട പറയുകയില്ല, ദുനിയാവ് അവസാനിക്കുകയില്ല, ലോകം അവസാനിക്കുകയില്ല, പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുകയില്ല, യജൂജ് മഅജൂജ് പുറപ്പെടുകയില്ല, ദാബത്തുൽ അർള് വരികയില്ല, ദജ്ജാൽ വരികയില്ല, ഈസാ നബി വരികയില്ല, മഹദി ഇമാം വരികയില്ല, തൗബയുടെ വാതിൽ അടയ്ക്കപ്പെടുകയില്ല, ആകാശം പൊട്ടിപ്പിളരുകയില്ല, നക്ഷത്രങ്ങൾ ഇളകി വീഴുകയില്ല, കടൽ മുഴുവൻ കത്തിക്കപ്പെടുകയില്ല, ഭൂമി പിളരുകയില്ല. ഏതുവരെയെന്നറിയോ? ഹത്താ യമുറ റജുലു അലൽ ഖബ്രി, ഈ കത്തറമ്മലിലുള്ള ഒരാൾ തന്റെ ഖബർസ്ഥാനിലൂടെ നടന്നു പോകുന്നത് വരെ. എന്നിട്ട് ഫയഖൂൽ, അവന് ഖബർസ്ഥാനിൽ ചെന്ന് നിന്നുകൊണ്ട് പറയുമത്രേ, യാ ലൈതനി മകാന സാഹിബി ഹാദൽ ഖബരി, പടച്ചവനെ, ഞാനും ഈ കിടക്കുന്നയാളിനെ പോലെ ഖബറിൽ പോയിരുന്നെങ്കിൽ കൊള്ളാമല്ലാ, ഞാനും ഈ മരിച്ച ആളിനെ പോലെ ആയിരുന്നെങ്കിൽ തമ്പുരാനെ, ഞാനും എന്നേ മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ തമ്പുരാനെ, ഞാൻ മരിച്ച് മണ്ണോട് ചേർന്നിരുന്നെങ്കിൽ തമ്പുരാനെ. ഇതൊരു മനുഷ്യൻ ആഗ്രഹിക്കാതെ ഈ ലോകം അവസാനിക്കുകയില്ലെന്ന് ലോക സൃഷ്ടിക്കപ്പെടാ കാരണഭൂതരായ നബി മുഹമ്മദ് മുസ്തഫ. ഇത് പറയുമ്പോ നിങ്ങൾ കരുതുന്നതെന്താ? ഉറൂസുകളുടെ പേരിൽ പോലും പേക്കോട്ടുകൾ നടക്കുന്ന ദീനിന്റെ വിഷയങ്ങൾ കാണുമ്പോഴാണെന്നാണോ? അതല്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തലപ്പാവ് ധരിച്ചുകൊണ്ടും തൊപ്പി വെച്ചുകൊണ്ടും മോശമായ ഇടങ്ങളിൽ പലരെയും കണ്ടുമുട്ടുന്നതിന്റെ ഏതെങ്കിലും മോശമായ വശങ്ങൾ കാണുമ്പോ അതിന്റെ പേരിൽ, ദീനിന്റെ പേരിലാണ് ഒരു മനുഷ്യൻ മരിക്കണമെന്ന് കൊതിക്കുന്നതാണോ? അല്ല. ഈ കാലഘട്ടത്തിൽ ഇസ്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ദീനിന്റെ ചൈതന്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, വേലി തന്നെ വിളവ് തിന്നുന്ന കാലമെടുത്തുകൊണ്ടിരിക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, കള്ളുകുടിയന്മാരും മദ്യപാനികളും പലിശക്കാര് കമ്മിറ്റിയിൽ പോലെ കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോ, സഹോദരങ്ങളെ, ദീനിന്റെ പേരിലാണ് ഒരു മനുഷ്യൻ അങ്ങനെ മരണം കൊതിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു പോയെങ്കിൽ തെറ്റി. അള്ളാന്റെ റസൂല് പറയുകയാണ്, ലൈസ ബിഹിദ്ദീ, ദീന് ശോചനീയമായതിന്റെ പേരിലോ ദീന് നഷ്ടമാകുന്നതിന്റെ പേരിലോ അല്ല ഈ കത്തറമ്മലിലുള്ള ഒരാൾ മരിക്കണമെന്ന് കൊതിക്കുന്നത്. ഖബർസ്ഥാനിൽ കിടക്കുന്ന മയ്യത്ത് പോലെ ഞാനുമായെങ്കിലെന്ന് കൊതിക്കുന്നത് ദീനിന്റെ ഏതെങ്കിലും നഷ്ടങ്ങളുടെ പേരിലല്ല, ദീൻ ചോർന്നു പോയതിന്റെ പേരിലല്ല, സാമ്പത്തിക രംഗത്ത് ദീൻ തകർന്നു പോയതിന്റെ പേരിലല്ല, സാമൂഹിക ജീവിതത്തിൽ ദീൻ തകർന്നു പോയതിന്റെ പേരിലല്ല, ഒരു കുടുംബത്തിൽ ദീൻ തകർന്നു പോയതിന്റെ പേരിലല്ല. മറിച്ച് റസൂലുള്ള പറയുകയാണ്, ഇല്ലൽ ബലാ, അവൻ അനുഭവിക്കുന്ന പരീക്ഷണങ്ങളുടെ പേരിലാ, അവൻ നേരിടുന്ന പ്രതിസന്ധികളുടെ പേരിലാ, കടുത്ത പരീക്ഷണങ്ങളിലും കനത്ത നാശനഷ്ടങ്ങളുടെയും പേരിലാണ് അവൻ ആഗ്രഹിച്ചു പോകുന്നു, പടച്ചവനെ ഞാനും മരിച്ചെങ്കിലെന്ന്. ഒരു പക്ഷേ കപ്പറമ്മല്ല ഖബർസ്ഥാനിൽ പോകണമെന്നില്ല. എത്രയോ ദിവസം വീടിന്റെ ഉള്ളിൽ വെച്ച് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും, മുസ്ലിമേ, എത്രയോ സന്ദർഭങ്ങളിൽ നിങ്ങൾ കച്ചവട സ്ഥാപനങ്ങളിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടാകും, കടം വന്ന് മുടിയുമ്പോൾ, മാനസികമായ വ്യഥകൾ അനുഭവിക്കുമ്പോൾ, ശാരീരികമായ രോഗം വേട്ടയാടുമ്പോൾ, കഠിനമായ രോഗം പിടികൂടുമ്പോൾ, ദിവസവും ദിക്ർ ചൊല്ലുന്ന, 5 നേരം നമസ്കരിക്കുന്ന, സുന്നത്ത് നോമ്പ് മുടിയാതെ പിടിക്കുന്ന, ജീവിതത്തിൽ സ്വലാത്തുകൾ ധാരാളം ചൊല്ലുന്ന ഒരു മനുഷ്യൻ ഈ അടുത്ത സമയത്ത് എന്നോട് പറഞ്ഞു, ഞാൻ 5 നേരം നിസ്കരിക്കുന്നവനാണ്, ദിക്ർ ചൊല്ലുന്നവനാണ്, സ്വലാത്ത് ചൊല്ലുന്നവനാണ്, അള്ളാഹുവിന് വേണ്ടി എന്റെ സമയം മുഴുവനും മാറ്റിവെക്കുന്നവനാ. എന്റെ ശരീരത്തെ കാറു നിന്നുന്ന കഠിനമായ രോഗം വേട്ടയാടിയപ്പോൾ പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയി, കഴിക്കുന്ന ഗുളികയുടെ എണ്ണം കൂട്ടിയിട്ട് ഞാനങ്ങ് മരിച്ചു പോയെങ്കിലെന്ന്. അവസാനം പ്രിയപ്പെട്ടവരെ, ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിപ്പോകുന്ന എത്രയോ സാത്വികരായ മനുഷ്യർ പോലും നമ്മുടെ ഇടയിലുണ്ട്. എന്തുകൊണ്ടെന്നറിയോ? അവരാഗ്രഹിക്കുന്നത് മരണമാണ്. അത്രയും വലിയ പരീക്ഷണങ്ങൾ നിങ്ങളെ തേടിയെത്താതെ ഈ ലോകം അവസാനിക്കുകയില്ലെന്ന് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് സാമ്പത്തികമായ കടം 10ഉം 20ഉം ലക്ഷം കടം വന്നവരെ, ശാരീരികമായ തളർച്ചയും അതുപോലെ തന്നെ തളർവാദവും ക്യാൻസറും ട്യൂമറും പിടിച്ചവരെ, അല്ലെങ്കിൽ മാനസികമായി ഒറ്റപ്പെട്ടതിന്റെ പേരിൽ മാനസികമായ തളർന്നുപോയ എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊന്നുമല്ല പ്രിയപ്പെട്ട പ്രവാചകൻ പറഞ്ഞ പരീക്ഷണങ്ങൾ. എന്തോ കഠിനമായ പരീക്ഷണം അല്ലാഹു നമുക്ക് തരാനിരിക്കുകയാ. അത് കോവിഡ് പോലെ ആകണമെന്നില്ല, അതേതെങ്കിലും വൈറസുകളോ ഫംഗസുകളോ ആകണമെന്നില്ല. പരീക്ഷണങ്ങളുടെ വലിയ വലിയ പേമാരികൾ പെയ്തിറങ്ങുമ്പോൾ അറിയാതെ ഞാനും നിങ്ങളും പറഞ്ഞു പോകും, പടച്ചവനെ ഒന്നും മരിച്ചെങ്കിലെന്ന്. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പല മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ഇവരെല്ലാം രക്ഷപ്പെട്ടു പോയല്ലോ, അവരുള്ള അമലുകളുമായി അള്ളാന്റെ അടുക്കലേക്ക് പോയല്ലോ, ഇനി ഞങ്ങളുടെ കാര്യമാണ് കഷ്ടമെന്ന് എത്രയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പരീക്ഷണങ്ങൾ വരുക എന്ന് പറഞ്ഞാൽ മരണം പോലും കൊതിച്ചു പോകുന്ന പരീക്ഷണങ്ങൾ വരുമെന്നാണ്. ഏറ്റവും പ്രധാനമായി നമ്മൾ ദിവസവും മുടങ്ങാതെ ഓതുന്ന ഒരു സൂറയുണ്ടല്ലോ, സൂറത്തു ബക്കറയുടെ ഏറ്റവും ഒടുവിലത്തെ ആയത്ത് ആമന റസൂലു. അതൊക്കെ മക്കളെ പഠിപ്പിക്കണം. ആമന റസൂലു മക്കളെ പഠിപ്പിക്കണം, ആയത്തുൽ കുർസി പഠിപ്പിക്കണം, നാരിയത്ത് സ്വലാത്ത് പഠിപ്പിക്കണം, ഇബ്രാഹിമിയ സ്വലാത്ത് പഠിപ്പിക്കണം, മക്കൾക്ക് ദുആഉൽ ഇഫ്തിതാഹ് പഠിപ്പിക്കണം, കുനൂത്ത് പഠിപ്പിക്കണം. കുനൂത്തൊക്കെ ആരംഭിക്കേണ്ട സമയം എന്നേ കഴിഞ്ഞുപോയി. 5 നേരം സുബഹിക്കല്ല, 5 വഖത്ത് നിസ്കാരത്തിനും കുനൂത്തോതേണ്ട സമയം അതിക്രമിച്ചു പോയി. പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, ഖുദ്സ് പള്ളിയുടെ മോചനത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന പാവപ്പെട്ട 6000-ലധികം വരുന്ന പാവപ്പെട്ട കുഞ്ഞുമക്കളാണ് സയണിസ്റ്റ് ഭീകരന്മാരാൽ കൊല്ലപ്പെട്ടത്. അത് കാണുമ്പോ നമുക്കെങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ നമസ്കാരങ്ങളിൽ കുനൂത്ത് ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ പറയുന്നത് ഇതൊക്കെ മക്കളെ പഠിപ്പിക്കണം. ആമന റസൂലുവിൽ ഇടയ്ക്കൊരായത്തുണ്ട്. എന്റെ അഭിവന്ദ്യനായ ഒരു ഗുരുനാഥനുണ്ട്, ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ ഔലിയാക്കളിൽ വളരെ പ്രമുഖനാണെന്ന് പറയാൻ കഴിയുന്ന അതിരാംപട്ടണം KT Mammikutty ഹസരത്ത്, അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ.
ഗുരുനാഥനുണ്ട്, ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ ഔലിയാക്കളിൽ വളരെ കഴിയുന്ന കൊടുക്കുമാറാവട്ടെ.
ആഷിഖുർ റസൂലാണ്. ജാമിഅ മന്നാനിയ സർവകലാശാലയിലെ അതിപ്രഗത്ഭനായ മുദരിസാണ്.
ശാലയിലെ അതിപ്രഗത്ഭനായ മുദരിസാണ്.
അതിരാംപട്ടണം തമിഴ്നാട്ടിലെ റഹ്മാനിയ അറബി കോളേജിന്റെ പ്രിൻസിപ്പളാണ്.
തമിഴ്നാട്ടിലെ കോളേജിന്റെ പ്രിൻസിപ്പളാണ്.
പാലക്കാട് ജില്ലയിൽ ഒരു വലിയ കോളേജ് നടത്തിക്കൊണ്ടിരിക്കുന്നു.
നടത്തിക്കൊണ്ടിരിക്കുന്നു.
തെന്നിന്ത്യയിലെ വലിയ വലിയ ഒരു ആഷിഖായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ ഒരു വലിയ പ്രമുഖനായ ഉസ്താദ്.
ഇന്ത്യയിലെ വലിയ വലിയ ഒരു ആശിഖായ പ്രമുഖനായ
ആ പ്രിയപ്പെട്ട ഉസ്താദ് എനിക്ക് കുറച്ച് പരീക്ഷണങ്ങളും വിഷമങ്ങളും വന്നപ്പോ എന്നോട് പറഞ്ഞു, രാത്രി കിടക്കുമ്പോ 7 പ്രാവശ്യം ആമന റസൂലു ഓതിയിട്ടേ കിടക്കാവൂ.
ആ പ്രിയപ്പെട്ട ഉസ്താദ് വന്നപ്പോ എന്നോട് പറഞ്ഞു, രാത്രി കിടക്കുമ്പോ 7 പ്രാവശ്യം ആമന റസൂൽ ഓതിയിട്ടേ വർഷങ്ങൾ കഴിഞ്ഞു
വർഷങ്ങൾ കഴിഞ്ഞു ഈ ഒരു വസിയത്ത് അല്ലെങ്കിൽ ഈ ഒരു പിന്നെ ഉപദേശം എനിക്ക് തന്നിട്ട്.
ഈ ഒരു പിന്നെ ഉപദേശം ആ ഒരു ഇജാസത്ത് കിട്ടിയ അന്നത്തെ രാത്രി മുതൽ അൽഹംദുലില്ലാഹ് ഇന്നതാ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്നു.
ആ ഒരു ഇജാസത്ത് കിട്ടിയ അന്നത്തെ രാത്രി മുതൽ അൽഹംദുലില്ലാ ഇന്നതാ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്നു. ഈ പ്രസംഗം കഴിഞ്ഞ് ചൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഈ പ്രസംഗം കഴിഞ്ഞ് ചൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഇന്നലത്തെ രാത്രി വരെയും ഒരു ദിവസം പോലും ഞാൻ മുടക്കിയിട്ടില്ല.
ഇന്നലത്തെ രാത്രി വരെ ദിവസം പോലും ഞാൻ മുടക്കിയിട്ടില്ല.
അതിനകത്ത് ആമന റസൂലു വെറുതെ നമ്മളങ്ങ് കാണാതെ പഠിച്ച പോരാ.
അതിനകത്ത് കാണാതെ പഠിച്ച പോരാ.
ശരിയാൻ, ബഹുമാനപ്പെട്ട ഉസ്താദ് പോയല്ലേ ഉദ്ഘാടകൻ, ശരിയാൻ, യൂട്യൂബ് കാലമാണ് ഇപ്പോൾ ഉള്ള.
ശരിയാണ്, ബഹുമാനപ്പെട്ട ശരിയാണ്, കാലമാണ് ഇപ്പോൾ ഉള്ള.
ഞാൻ അതിനെ പറ്റിയിട്ടൊരു സ്ഥലത്ത് പ്രസംഗിച്ചു.
പ്രസംഗിച്ചു.
സകല പെണ്ണുങ്ങളും എനിക്ക് അള്ളാഹുവെ, സ്ത്രീകള് ഒരു വലിയ സമൂഹം, സ്ത്രീ സമൂഹം തന്നെ എന്നെ വേട്ടയാടി സോഷ്യൽ മീഡിയയിൽ.
എനിക്ക് അള്ളാഹുവെ, സ്ത്രീകള് ഒരു വലിയ സോഷ്യൽ മീഡിയ സ്ത്രീകളാണ്.
സ്ത്രീകളാണ്. ഞാൻ ഉള്ള ഒരു കാര്യം പറഞ്ഞു. അങ്ങനെ വേട്ടയാടി എന്ന് പറയുന്നതിന്റെ പേരിൽ എനിക്കതിൽ പ്രശ്നമല്ല. ആ വേട്ടയാടൽ എനിക്ക് നൽകിയ ആദരവായി ഞാൻ ഇരു കരങ്ങൾ നീട്ടി സ്വീകരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല തൽക്കാലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, യൂട്യൂബിലേക്ക് എല്ലാവരും മാറിയിരിക്കുക.
സഹോദരങ്ങളെ,
ഓൺലൈൻ ഇബാദത്തിലേക്ക് സർവരും മാറിയിരിക്കുകയാണ്. ഓൺലൈൻ ഇബാദത്തിലേക്ക് സർവർ മാറിയിരിക്കുകയാണ്. ആ ഓൺലൈനിൽ പഠിക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്കിൽ വായിക്കുന്നതോ ആയി നമ്മൾ കാണാപ്പാഠം പഠിച്ച് ചൊല്ലുന്നതായിട്ട് ആമന റസൂല് മാറരുത്. ആമന റസൂലുവിന്റെ അകത്ത് ഒരു വാക്കുണ്ട്, എന്താണെന്നറിയോ? അത് നമ്മൾ ചെല്ലുമ്പോ നമ്മുടെ മനസ്സിൽ സർവ്വ ചിന്തകളും കടന്നു വരണം. അള്ളാഹുവിനോട് ചോദിക്കുന്നത് റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി. എന്തൊരർത്ഥമാണ് സഹോദരങ്ങളെ, ഉള്ളു പെടയണം ആ സമയത്ത്. റബ്ബനാ, ഞങ്ങളുടെ സർവരക്ഷിതാവായ അല്ലാഹ്, പടച്ചത് നീയാണ്, പരിപാലിക്കുന്നത് നീയാണ്, സൃഷ്ടിച്ചത് നീയാണ്, സംരക്ഷിക്കുന്നത് നീയാണ്, അവസാനം സംഹരിക്കുന്നതും നീയാണ്. റബ്ബനാ വലാ തുഹമ്മിൽനാ, നീ ഞങ്ങളെ തലയിൽ വെച്ച് തരല്ലേ തമ്പുരാനെ, നീ ഞങ്ങളെ മണ്ടയ്ക്ക് വെക്കല്ലേ റബ്ബേ. മാലാ ലനാ ബിഹി, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ഒന്നും, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത കടങ്ങൾ, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത മാനസിക വ്യഥകൾ, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ശാരീരികമായ രോഗങ്ങൾ, അതൊന്നും ഞങ്ങളുടെ തലയിലേക്ക് നീ വെച്ച് തരല്ലേ തമ്പുരാനെ എന്നാണ് ആമന റസൂലുവിനകത്തുള്ളത്. എത്ര പേര് ചൊല്ലുന്നുണ്ട്? അതിലേക്ക് വരണം സഹോദരങ്ങളെ, അതിലേക്ക് വരിൻ. അള്ളാഹുവിന്റെ ഖുർആനില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? അള്ളാഹുവിന്റെ ഖുർആനിൽ ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? സകല കാര്യങ്ങളും ഖുർആനിനകത്തുണ്ട്. അതുകൊണ്ട് ആമന റസൂലിലുള്ളതും അങ്ങനെ തന്നെയാണ്. ലാ തുഹമ്മിൽനാ ബി, അള്ളാഹുവേ റബ്ബനാ ലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി, കഴിയാത്തതൊന്നും ഞങ്ങളെ മണ്ടയിൽ വെക്കല്ലേ തമ്പുരാനെ. അപ്പൊ പലരും ചിന്തിക്കും, ഉസ്താദേ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പരീക്ഷണം വരുമ്പോ, നേരത്തെ ഞാൻ പറഞ്ഞൊരു സഹോദരൻ, അദ്ദേഹം നല്ല ഇബാദത്തുള്ള മനുഷ്യനാണ്, നല്ല ആരാധനയുള്ള മനുഷ്യനാണ്. അദ്ദേഹം പറയാണ്, എനിക്ക് രോഗങ്ങൾ വന്നിട്ട് അസുഖങ്ങൾ വരും, എന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ തലയോട്ടി ഇളക്കിയിട്ട് തലച്ചോറ് പുറത്തെടുത്തു വെച്ചിട്ട് സർജറി നടത്തി. അത് ഏകദേശം ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും കാലിനൊരു സർജറി വേണമെന്ന് പറഞ്ഞു. കാല് സർജറി ചെയ്തു. 54 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ആ കാലിന്റെ സർജറി ഒന്ന് മുറിവ് ഉണങ്ങി വരുമ്പോഴേക്ക് പറഞ്ഞു, എന്റെ വലത്തെ ബ്രസ്റ്റിനെന്തൊരു വേദനയുണ്ട്. നോക്കുമ്പോ 14 മുഴകളിൽ 14 മുഴകളിൽ 8 മുഴകളും ക്യാൻസർ ആയിരിക്കുകയാണ്. അത് ബ്രസ്റ്റ് റിമൂവ് ചെയ്തു. മൂന്നാമത്തെ സർജറി ബ്രസ്റ്റ് റിമൂവ് ചെയ്തിട്ട് അതിന്റെ റേഡിയേഷൻ, അതിന്റെ കീമോ, അതിന്റെ ഇഞ്ചക്ഷൻ, അങ്ങനെയൊക്കെ ആ ചികിത്സയുമായിട്ട് RCCയിൽ പിന്നെ തുടർന്ന് ചികിത്സിച്ചു. ഇനി വലത്തേക്കാൽ ഓപ്പറേഷൻ ചെയ്യണം. പക്ഷെ ഡോക്ടർമാർ പറയുന്നത് ഇനിയൊരു അനസ്തേഷ്യ പറ്റില്ല. ആ ഒരു നിലയിൽ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മളെന്താ ചിന്തിക്കേണ്ടത്? അല്ല എനിക്ക് മാത്രം എന്ത് പരീക്ഷണം തരുന്നു? അല്ല തരുന്ന പരീക്ഷണങ്ങളൊന്നും ഒരു വിഷമമുള്ളതും അല്ല സഹോദരങ്ങളെ. ഈ 3 ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുന്നില്ലേ? ഞാൻ ജീവിച്ചിരിക്കുന്നില്ലേ? പക്ഷേ പരീക്ഷണങ്ങളുടെ തീഷ്ണത എന്ന് പറയുന്നത്, പരീക്ഷണങ്ങൾ നൂല് പോലെ കെട്ടിയിറക്കപ്പെടുമ്പോൾ മരിച്ചിരുന്നെങ്കിലെന്ന് കൊതിച്ചു പോകത്തക്ക വണ്ണം പരീക്ഷണങ്ങൾ നമ്മെ തേടിയെത്തുമെന്ന് ആദരവായ പ്രവാചകൻ പഠിപ്പിച്ചിട്ട് പറയുന്നു, കാവൽ തേടിക്കൂ അള്ളാഹുവിനോട്, താങ്ങാൻ പറ്റൂല. അല്ലാഹുമ്മ ലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി, താങ്ങാൻ പറ്റാത്തതൊന്നും ഞങ്ങളെ തലയിൽ വെക്കല്ലേ തമ്പുരാനെ, താങ്ങാൻ പറ്റൂല സഹോദരങ്ങളെ. അതുകൊണ്ട് അള്ളാഹുവിനോട് കാവൽ തേടിക്കോ. എന്താ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ? കഠിനമായ രോഗം വന്നു, സഹിക്കാൻ പറ്റാത്ത രോഗം, വല്ലാത്ത വേദന, അല്ലെങ്കിൽ മാനസികമായ സങ്കടം സഹിക്കാൻ പറ്റാതെ പലരും സിഗരറ്റ് വലി തുടങ്ങും, പലരും കള്ളുകുടി തുടങ്ങും, പലരും നരച്ചു പോകും, പലരും ഒറ്റപ്പെട്ട് ഭ്രാന്തന്മാരായി പോകും.
അങ്ങനെ ഒരു സഹോദരിയുടെ കഥയാണ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ വണ്ടിയിൽ വെച്ച് കേട്ടത്. ഒരു ചെറിയ മാനസികമായ ഒരു സങ്കടത്തിൽ നിന്ന് മനസ്സ് പതറിയിട്ട് പല രീതിയിലും ആ സഹോദരിയുടെ മനസ്സിങ്ങനെ പറന്നു നടക്കുകയാണ്. അള്ളാഹു ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകട്ടെ. അങ്ങനെയൊക്കെ വന്നാ എന്താ ചെയ്യാ? കടം, കോടിക്കണക്കിന് രൂപ കടബാധിതനായി മാറിയാൽ എന്താ ചെയ്യാ? നമ്മൾ മരണത്തെ ആഗ്രഹിച്ചു പോകൂലേ? പലരും ചോദിക്കുന്നത് അതിനെന്താ, അതിന് പരിഹാരം എന്താ? വിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും പരിഹാരമുള്ളതാണല്ലോ. എല്ലാത്തിനും ഇസ്ലാമിൽ പരിഹാരം ഉണ്ടല്ലോ. ഉണ്ട്. കാരുണ്യത്തിന്റെ പ്രവാചകൻ പറയുകയാണ്, അതേ ബുഖാരിയും മുസ്ലിം റഹിമഹുമുള്ള റിപ്പോർട്ട് ചെയ്യുകയാണ്, അനസ് തങ്ങളെ തൊട്ട്, ലാ യതമന്നയന്ന അഹദുക്കും ലിദുർരിൻ ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത ലിദുർരിൻ അസാബഹു. ഒരു വിപത്ത് വരുമ്പോൾ മരണത്തെ കൊതിക്കല്ലേ, മരണത്തെ നീ കൊതിക്കല്ലേ, മരിച്ചെങ്കിലെന്ന് ആഗ്രഹിക്കല്ലേ. ഫഇൻ കാന ലാ ബുദ്ദ ഫാഇലാ, പക്ഷേ നിനക്ക് വന്ന പരീക്ഷണങ്ങൾ നിന്നെ അങ്ങനെ പറയിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടാക്കിയാൽ, നിനക്ക് സഹിക്കാൻ പറ്റാത്ത വേദന വന്നാൽ, നിനക്ക് താങ്ങാൻ പറ്റാത്ത വേദനകൾ വന്നാൽ, കടം നിന്നെ ഇട്ട് മൂടുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെട്ടു കഴിഞ്ഞാ നീ ദുആ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ. പടച്ചവനെ, ജീവിതമാണ് ഖൈറെങ്കിൽ എനിക്ക് നല്ലപോലെ ജീവിക്കാനുള്ള തൗഫീഖ് താ അല്ലാ. അതല്ല മരണമാണ് ഖൈറെങ്കിൽ ഈമാനോടെ എന്നെ മരിപ്പിക്കണേ തമ്പുരാനേ. ഇതാണൊരു സത്യവിശ്വാസി ചെയ്യേണ്ടതെന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞു തരുന്ന മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാ. ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ടെന്ന് റസൂലുള്ള പഠിപ്പിക്കുമ്പോ ഇതിനും പരിഹാരമുണ്ട്. വിഷമങ്ങളും പ്രയാസങ്ങളും കടങ്ങളും ദാരിദ്ര്യവും അതുപോലെ വിഷമങ്ങളും കടന്നു വരുമ്പോ എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവേ, എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ എന്നെ നീ നല്ലതുപോലെ ജീവിപ്പിക്കണേ റബ്ബേ. മരണമാണ് ഖൈറെങ്കിൽ എന്നെ ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. എത്രയോ വേദികളാണ്, ഓരോ പ്രസംഗ വേദികളിൽ ചെല്ലുമ്പോൾ വ്യത്യസ്തമായ സങ്കടങ്ങളാണ് കേൾക്കാറുള്ളത്. അത് ഞങ്ങൾ വലിയ ആളുകളായതുകൊണ്ട് ഞങ്ങളോട് പറയുന്നതല്ല, നിങ്ങളെ പോലത്തെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ ദുആ ഉണ്ടല്ലോ, സാലിഹീങ്ങളായ സാത്വികരായ വിശുദ്ധരായ നിങ്ങളെ പോലുള്ളവരുടെ ആമീൻ ഉണ്ടല്ലോ. ആമീനിൽ വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയുള്ള ആളുകൾ സങ്കടം പറയുമ്പോൾ പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ, എന്റെ വാപ്പ ഒന്ന് മരിക്കാൻ വേണ്ടി ദുആരക്കണേ, എന്റെ ഉമ്മ ഒന്ന് മരിക്കാൻ വേണ്ടി ദുആരക്കണേ. ഉമ്മയോട് ദേഷ്യമുള്ളത് കൊണ്ടല്ല, വാപ്പയോട് വൈരാഗ്യമുള്ളത് കൊണ്ടല്ല, അവരോട് വെറുപ്പുള്ളത് കൊണ്ടല്ല, പിന്നെയോ കിടക്കുന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം ചെയ്തിട്ട് അതെല്ലാം വാരിയിട്ട് കുഞ്ഞുങ്ങളെ പോലെ കളിക്കുന്നത് കാണുമ്പോ ഓടിച്ചെന്ന് കിണറിലേക്ക് ചാടി മരിക്കാൻ നോക്കുന്നത് കാണുമ്പോ, ഗുളികയും മെഡിസിനും ഒക്കെ എടുത്തിട്ട് വാരി വാരി ഭക്ഷണം പോലെ കഴിക്കുന്നത് കാണുമ്പോ, പൊന്നുമക്കളുടെ മുമ്പിൽ വെച്ച് ഉടുതുണി വലിച്ചെറിഞ്ഞിട്ട് നഗ്നയാന് നടക്കുന്നത് കാണുമ്പോ, മാനസികമായ നില തെറ്റിയിട്ടോ അർദലിൽ ഉംറെന്ന് ഖുർആൻ പരിചയപ്പെടുത്തി റസൂലുള്ളാഹി കാവൽ തേടിയ ആ ഒരു പ്രായത്തിലേക്ക് എത്തിയതിന്റെ പേരിലോ ഉമ്മയുടെ മരണം കൊതിക്കുന്ന മക്കൾ സങ്കടത്തോടെ പറയാറുണ്ട്. അങ്ങനെ നമുക്ക് ദുആ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ആ ഘട്ടങ്ങളിൽ റസൂലുള്ള പറഞ്ഞു, പറയേണ്ടത് എന്താണ്? ജീവിതമാണ് ഖൈറെങ്കിൽ അല്ലാഹുവേ ജീവിതം കൊടുക്കണേ തമ്പുരാനെ, മരണമാണ് ഖൈറെങ്കിൽ പെട്ടെന്ന് നീ ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. ഇതല്ലാതെ മരണത്തെ കൊതിക്കല്ലേ സഹോദരങ്ങള്. പിന്നെ ചെയ്യേണ്ടത് എന്താണ്? ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ വരാതെ പടച്ചവനോട് കാവൽ തേടണമെന്ന് തഅവ്വദൂ ബില്ലാഹി മിന ജഹിദിൽ ബലാഇ വദർക്കി ശഖാഇ. കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന്, കനത്ത ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾ റബ്ബിനോട് കാവൽ തേടണമെന്ന് മുത്തളി മുഹമ്മദ് മുസ്തഫ. പിന്നെ ഒരു കാര്യം പറയാം. നേരത്തെ പറഞ്ഞത് ഖബറിന്റെ അടുത്ത് ചെല്ലുമ്പോ ഒരു നമാസ് ദാരിമയല്ലേ ഇവിടെ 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 വരാൻ സാർ, ഞാൻ കണ്ടില്ല. ഇവിടെ വന്നോ നവാസ് ദാരിമി വിളിക്ക്.